നാടൻ പോത്തിറച്ചി, അതും കപ്പ കൂട്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി പോത്താണ് ഇന്ന് വെട്ടിയത്. അതിൻ്റെ ഇറച്ചി ഒരു രണ്ട് കിലോ. ഇനി നമ്മളുടെ മരച്ചീനി വേണം, കപ്പ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കട്ട് ചെയ്ത് പോവാണ്, കൊണ്ടുപോവാണ്. പിന്നെ സബിതയ്ക്ക് ഇത് നുറുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് കണ്ട, ഇത് കൊള്ളിയൊക്കെ എലി കുത്തിയായിട്ട് കുറേയൊക്കെ മറിഞ്ഞു വീണു. നമുക്കെല്ലാം നോക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഈ മരച്ചീനി നമ്മൾ പറിച്ചെടുക്കുക. ഇതിൻ്റെ തൂപ്പൊക്കെ ഞാൻ വെട്ടിയിട്ട് ഒരു കുഴിയിലേക്കിടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചേന, ചേമ്പ് അതൊക്കെ നട്ടു വയ്ക്കാം. അപ്പോൾ ഈ മരച്ചീനി വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലം തുടങ്ങിയിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. ഇഷ്ടം പോലെ കലോറി കിട്ടുന്ന ഭക്ഷണം. അപ്പോൾ പണ്ടൊക്കെ ഇതിൻ്റെ പാട്ടിന് മലയാള സിനിമയിൽ തന്നെ പാട്ടുണ്ട്, മരച്ചീനി വിളയുന്ന മലയോരം, ഇത് മലയാളി പെണ്ണിൻ്റെ സാമ്രാജ്യം. അന്നൊക്കെ പണ്ട് മല മലയൊക്കെ വെട്ടിപ്പിടിക്കാൻ നസ്രാണികൾ പോകും. അപ്പോൾ മലയാളി പെണ്ണുങ്ങൾ ഈ കപ്പയും പൂള അല്ലെങ്കിൽ മരച്ചീനി, മലയോരത്തൊക്കെ മരച്ചീനി എന്നാണ് പറയുക. ഈ മരച്ചീനിയും മത്തിക്കറിയും അത് കൂട്ടിയിട്ടാണ്, അല്ലെങ്കിൽ പോത്തിനെയൊക്കെ വെട്ടിയിട്ട് പോത്തിൻ്റെ കാല്, എല്ല് അതൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കറി വയ്ക്കുക കണ്ടോ. അപ്പോൾ ഇതാണ് പോ നമ്മളെ പൂള, ഏത് മരച്ചീനി. അപ്പോൾ ഒരു കപ്പ് കെട്ടി ഒരെണ്ണം കെട്ടിയുള്ള കുറച്ചൊക്കെ എലി ഉണ്ടായി. അപ്പോൾ ഇത് സബിതയ്ക്ക് ഉണ്ടായി കൊടുക്കണം. അപ്പോൾ അന്ന് തുടങ്ങിയിട്ട് ഇന്ന് വരെ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അപ്പം മരച്ചീനി പണ്ടൊക്കെ നമ്മൾ പണിക്ക് പോകുമ്പോൾ കാലത്തന്നെ മരച്ചീനിയും കപ്പയും, ഈ കപ്പയും ഒരു കട്ടൻ കാപ്പി അടിച്ച് ഇറങ്ങി കഴിഞ്ഞാലേ ഇഷ്ടം പോലെ രാത്രി വരെ അധ്വാനിക്കാനുള്ള കലോറി, ലോറിയല്ല കലോറി, അത് കിട്ടും. അപ്പോൾ വേറെ ഭക്ഷണങ്ങളൊന്നും കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അതാണ് അന്നത്തെ കർഷകരൊക്കെ ഇത് വിടാണ്ട് ഇപ്പോഴും കൃഷി ചെയ്ത് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ കൊണ്ടായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബിത അവിടെ വെയിറ്റ് ആയിരിക്കും. അപ്പം ഞാൻ ചെല്ലുമ്പോഴേക്കും സബോളയും ഇതൊക്കെ ശരിയാക്കി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഈ എലി തിന്ന സൈഡ്. അതൊക്കെ നമ്മൾ കളയും. ഇതാ പിടിച്ചോ. സബിത ഇങ്ങോട്ട് തന്നെ വന്നു അന്വേഷിച്ചിട്ട്. ഇവിടെ പാട്ടും പാടി ഇവിടെ നിൽക്കാറുന്നു ഞാൻ. അപ്പോൾ ഒരു നാളികേരം മുളച്ച് കെട്ടി ഇത് കൊണ്ടായിട്ട് നമുക്ക് വെട്ടി പൊളിച്ച് പൊങ്ങ് തിന്നാം. അപ്പം നമ്മളുടെ മരച്ചീനി മുറ്റത്ത് തന്നെ പൈപ്പിൽ കഴുകി നന്നായിട്ടൊന്ന് മസിൽ പിടിച്ചിട്ടാണ്ട് കഴുകിയിട്ട് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാലേ മണ്ണൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് അതിൻ്റെ പൊളിച്ചിട്ട് ഈ തൊലി കണ്ടില്ല, ആ മണ്ണിൻ്റെ ഉള്ളിലിരിക്കുന്ന തൊലി അങ്ങോട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലത്തെ ഈ വെള്ള കണ്ടില്ലേ, വെളു വെളുന്നനെ ഫ്രഷ് കിഴങ്ങ് കണ്ടില്ലേ, ഈ കപ്പയുടെ ഉള്ളിലത്തെ വെള്ളം പോലും വറ്റിയിട്ടില്ല കണ്ടാ. അപ്പോൾ ഈ തൊലി അങ്ങോട്ട് ഉരിഞ്ഞു കളയാ, പാമ്പിൻ്റെ ഉറ ഉരിഞ്ഞു കളയണ പോലെ കണ്ടില്ലേ. ഇത്രയ്ക്കാണ് കൃഷിക്കാരനുള്ളൂ. അപ്പോൾ സബിത അവിടെ പറമ്പിൽ നിന്ന് വന്നിട്ട് വേഗം സബോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മുടെ കുക്കറിലേക്ക് ഒരു നൂറ് മില്ലി എണ്ണ, ഏത് വെളിച്ചെണ്ണ അതൊഴിച്ചു. ഇത് ഇഞ്ചി, അതൊക്കെ നമ്മുടെ തോട്ടത്തിലുള്ളതാണ് ഇഞ്ചി. ഇതൊന്നും പൈസ കൊടുത്ത് മേടിക്കണ്ട. അപ്പോൾ ഇഷ്ടം പോലെ ഇട്ടിട്ട് ആ ചതച്ച് ഇട്ടേക്കണം കണ്ടോ. സവാള മാത്രം പണം കൊടുത്താൽ മതി. കണ്ടില്ലേ? ഈ സവാളയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത സാധനം ഇടുക. അപ്പോൾ സബോള ഒരു മുന്നൂറ് ഗ്രാം സബോള, മുന്നൂറല്ല നാനൂ ആ മുന്നൂറ് കൂട്ടിയാൽ മതി. മുന്നൂറ് സബോള മുന്നൂറ് ഗ്രാം അത് അരിഞ്ഞിട്ടു. അപ്പോഴാണ് പറയുന്നത് പച്ചമുളക് ഇല്ല ഇതേ. അപ്പോൾ അത് നമ്മളുടെ തോട്ടത്തിൽ തന്നെയുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ ഒരെണ്ണട്ടാ മതി. ചങ്കടപ്പെന്നാണ് ഇവൻ്റെ പേര്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാണെങ്കിൽ തന്നെ എരിയും. അപ്പോൾ തക്കാളി വേണം കണ്ടോ. അപ്പോൾ തക്കാളി എൻ്റെ മരുമോളുണ്ട് അന്ന, ഡിസൈൻ്റെ ഭാര്യ. അവൾക്ക് പറമ്പിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, അതിന് പകരം തട്ടിൻ്റെ മുകളിൽ കണ്ടില്ലേ, സിറ്റ് ഔട്ടിലാണ് തക്കാളിയൊക്കെ വെച്ചത്. അപ്പോൾ ഞാൻ പോയിട്ട് പൊട്ടിച്ചു നിന്ന് കൊടുക്കണം. ഇതാണ് തക്കാളി പഴുത്ത് കണ്ടില്ലേ. അയ്യോ താഴെ വീണു, സാരില്ല. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിട്ട് എടുക്കാം. പാരപ്പറ്റമ്മയ്ക്ക് ഇറങ്ങിയിട്ട് പൊട്ടിക്കണേ ഇപ്പം ഞാൻ കണ്ടോ. അപ്പം ഞാൻ തന്നെ ഇതൊക്കെ ഇറങ്ങേണ്ടി വരും, കാരണം താഴെ ഇട്ടത് ഞാനാണല്ലോ. അപ്പോൾ വേപ്പലയും പൊട്ടിച്ചിങ്ങോട്ട് പോകുന്നു കണ്ടോ. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വരണമെങ്കിൽ വേപ്പലയും കിട്ടി, തക്കാളിയും കിട്ടി. ഇതേ സാധനം കൊടുത്ത് അപ്പോഴേക്കും ദേ ചട്ടിയിലിട്ടു. അപ്പം ഞങ്ങളുടെയൊക്കെ പറമ്പിൽ ഈ സാധനങ്ങളൊക്കെ വേപ്പലയും തക്കാളി ഇഞ്ചി പച്ചമുളകൊക്കെ ഉള്ള കാരണേ എല്ലാം അപ്പം തന്നെ പൊട്ടിച്ചുകൊണ്ട് വരണം. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ തക്കാളി മേടിച്ചു, ഇഞ്ചി മേടിച്ചു, പച്ചമുളക് മേടിച്ചു, എല്ലാം മേടിച്ചിട്ട് എല്ലാം നമ്മളൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഇതങ്ങനെയല്ല. സബിത പറയും ചേട്ടാ പോയിട്ട് തക്കാളി, അത് കഴിയുമ്പോഴാണ് പറയുന്നത് വേപ്പല, അത് കഴിയുമ്പോൾ അടുത്തത് പച്ചമുളക് കണ്ടില്ലേ. അപ്പം നിങ്ങൾക്കൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം നിങ്ങൾക്ക് കടയിൽ നിന്ന് ഒരുമിച്ച് മേടിച്ചിട്ട് ഇതേ ഒരു കവർ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കൈയിട്ട് മാന്തിയാൽ മതി. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർക്ക് ഒരു കണക്കിന് നല്ലതാണ്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ശരീരത്തിനൊരു വ്യായാമം. അപ്പം നമ്മളുടെ പോത്ത് വേകുമ്പോഴേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നിട്ട് ഒരു ക്ഷീണം വരും ചെയ്യും, കഴിക്കുമ്പോൾ നല്ല സ്വാദുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ തക്കാളിയും ഇതൊക്കെ ശരിയായി, അല്ല സബോള, നമ്മുടെ മുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, രണ്ട് സ്പൂൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ. പിന്നെ മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ ഇട്ടു. ഗരം മസാല പൊടികൾ അത് ഇട്ട് കൊടുത്തു. അത് പിന്നെയാണ് നമ്മളുടെ തക്കാളി കിട്ടത് കണ്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇനി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോത്തിറച്ചി കണ്ടില്ലേ, കഴുകി വെച്ചാണ് സാധനമാണ്, കഴുകി വെള്ളം കളഞ്ഞത്. അപ്പോൾ ഈ കുക്കറിലേക്ക് ഇട്ടാണ്. ഇനി ഒരു തുള്ളി വെള്ളം പോലും നമ്മ നമ്മൾ ഒഴിക്കണ്ട. ഇതൊക്കെ ഇറച്ചി ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വരും. അതൊക്കെ മിക്കവാറും നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി മറിച്ചതിന് ശേഷമാണ് കുക്കർ അടച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയൊക്കെ കഴിഞ്ഞ ആഴ്ച പറിച്ചാണ്, അതാണ് ആ വള്ളി പോലെ കാണുന്നത്, ഉണങ്ങി അവിടെ ഇരുന്നത്, അത് കുഴപ്പമില്ല. അപ്പം നമ്മുടെ പോത്തൊക്കെ നല്ല വഴറ്റിയിട്ടുണ്ട്. കുക്കർ ഇനി അടച്ചു വയ്ക്കുക. അപ്പോൾ തീരെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഈ തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക് ഇതിൻ്റെയൊക്കെ വെള്ളം വരും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തൊലി ഉരിഞ്ഞു വെച്ചാണ് നമ്മുടെ കപ്പ കൊള്ളിക്കിഴങ്ങ് സബിത വെട്ടി നുറുക്കണം കണ്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ഇത് നമ്മുടെ കുക്കർ വിസിലടിച്ച് പോത്ത് വെന്തോടെ ഇടുന്നു കണ്ടോ. നല്ല മണം വരുന്നുണ്ട്, കൊതിയൂറുന്ന മണം. അപ്പോൾ ഒരു ചിരട്ടക്കൈലാണ്, പണ്ടത്തെ ചിരട്ടക്കൈൽ. ആശാരിമാർ ഉളി കൊണ്ട് കുത്തി ഓട്ടയാക്കിയതിന് ശേഷമാണ് ഈ മരത്തിൻ്റെ പിടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് കൈമലിക്കൊന്നും ചൂട് വരില്ല. പിന്നെ ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് കുക്കറുകളുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് ഉരയ്ക്കണമെങ്കിൽ ഇതുപോലത്തെ ചിരട്ടക്കൈൽ വേണം. അപ്പോൾ ഇത് മാർക്കറ്റിൽ ഇഷ്ടംപോലെ കിട്ടും, ഒരു അമ്പത് രൂപ കൊടുത്ത് തന്നെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ കണ്ടു ആ പോത്ത് എന്തേലേക്ക് നമ്മുടെ നാടൻ കപ്പ അത് ഇട്ട് കൊടുത്തു, കൊള്ളിക്കിഴങ്ങ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കണില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടു പറമ്പിൽ നിന്ന് തന്നെ എടുത്താണ്. അടിപൊളി കണ്ടില്ലേ, ഇപ്പം എൻ്റെ മണം വരണ കണ്ടില്ലേ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ പോത്തും കപ്പയും. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ പരമാവധി ഇതുപോലെയൊക്കെ കൃഷി ചെയ്താൽ വളരെ പണം ലാഭം.